അങ്ങനെ 2024-25-ലേക്കുള്ള കേന്ദ്ര ബജറ്റും പ്രഖ്യാപിച്ചു. കേരളത്തിന് ഇക്കുറിയും ഗോവിന്ദ. കേരളത്തിനൊന്നുമില്ല. കേരളത്തിന് രണ്ട് സഹമന്ത്രിമാരെ തന്നു. രണ്ട് പേരെടുത്തും ചുമ്മാ നടന്ന്, രണ്ട് പേരെടുത്തും ഇല്ല, ഒരു മന്ത്രിക്കടുത്ത് പറഞ്ഞു, നിങ്ങൾക്കുള്ള ജോലിയെന്ന് പറഞ്ഞാൽ എല്ലാ അമ്പലങ്ങളിലും പോവുക, അടുത്ത ജന്മത്തിൽ തിരുമേനിയായിട്ട് ജനിക്കേണ്ടതിനുള്ള റിഹേഴ്സലൊക്കെ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. പുള്ളിക്കാരൻ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. മേൽമുണ്ടുമൊക്കെ ചുറ്റി വലിയ ഈ ജന്മം തന്നെ തിരുമേനിയായിട്ട് ജനിച്ചതുപോലെ എല്ലാ അമ്പലങ്ങളിലും പോകുന്നു. ചിലരൊക്കെ ചില സംഭാവനകളൊക്കെ നൽകുന്നു, പൈസയൊക്കെ നൽകുന്നു. ശരീരത്തിൽ സ്പർശിക്കുന്നവരെയൊക്കെ പിടിച്ച് തള്ളിയും കൈ എടുത്ത് കളഞ്ഞുമൊക്കെ മാറ്റി നിർത്തുന്നു. പല സ്ഥലങ്ങളിലും കൊടുക്കുന്ന ഗാർഡ് ഓഫ് ഓണർ എന്തിനാണെന്നറിയില്ല. ആ ഗാർഡ് ഓഫ് ഓണറൊക്കെ പരിശോധിക്കുന്നു, കാറിൽ കയറുന്നു, പോകുന്നു. ആകെ ഒരു മയം തന്നെ. പുള്ളിക്ക് കേന്ദ്രമന്ത്രിയാണെന്നോ പുള്ളി ഇനി പ്രധാനമന്ത്രിയാണെന്നോ ഒക്കെ ആയിരിക്കും പുള്ളി സ്വയം കരുതുന്നത്. എന്താണെന്ന് അറിയില്ല. പുള്ളി തന്നെ പ്രഖ്യാപനങ്ങളൊക്കെ അങ്ങ് നടത്തുകയായിരുന്നു കുറച്ച് ദിവസം കൊണ്ട്. ഇവിടെ ജയിച്ച് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഇവിടെ വന്നുടൻ കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ നീട്ടുന്നതിനെക്കുറിച്ചും പിന്നെ വേണ്ടി വന്നാൽ കോയമ്പത്തൂർ വരെ നീട്ടുന്നതിനെക്കുറിച്ചുമൊക്കെ പുള്ളി ആലോചിച്ച് കളഞ്ഞു. പുള്ളി അതിനെക്കുറിച്ചൊക്കെ പ്രഖ്യാപനം നടത്തി കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കൊല്ലത്തും മറ്റ് പുള്ളിയുടെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ പെട്രോളിയം ഖനനം ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഉടനെ തുടങ്ങും. എന്തൊക്കെയോ കുറേ വാഗ്ദാനങ്ങളൊക്കെ നൽകി. കുറേ വാഗ്ദാനങ്ങളോ കുറേ എന്തൊക്കെയാ പുള്ളി ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞതെന്നൊന്നും അറിയില്ല. മറ്റൊരു മന്ത്രിയുണ്ട്, കുര്യൻ. പാവം, അദ്ദേഹം കൊടുത്ത ജോലിയിൽ എന്താണോ അദ്ദേഹത്തിന് കൊടുക്കുന്ന ജോലി അതുമൊക്കെ ചെയ്ത് മാന്യമായി ഒതുങ്ങി അദ്ദേഹം ജീവിക്കുന്നു. പക്വത വന്ന, ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം എന്ന് അദ്ദേഹം തെളിയിക്കുന്നു. ഇത് സിനിമാ സ്റ്റൈലിൽ വേണ്ടി വന്നാൽ ഈ ജന്മം തന്നെ എന്തോ ഭരത്ചന്ദ്രൻ. എനിക്ക് ഈ സിനിമയൊന്നും കാണുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല. അയാളുടെ ഒരു പടമാണെന്ന് തോന്നുന്നു, ഏതോ കമ്മീഷണറിലെ എന്തോ ഒരു ഭരത്ചന്ദ്രനായിട്ട് ഞാൻ ഭരത്ചന്ദ്രനാകാൻ ശ്രമിക്കുന്നു. ജനങ്ങളെ ആവശ്യപ്പെട്ടാൽ റിയൽ ലൈഫിലും ഭരത്ചന്ദ്രനാകും. പുള്ളി വിചാരിക്കുന്നത് പുള്ളി ഇവിടുത്തെ രാജാവാണെന്നാണ്. ഒരു സഹമന്ത്രി എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ്, അത്രയേ ഉള്ളൂ. കാര്യങ്ങൾ പോലും പുള്ളിയൊന്നും അറിയില്ല.
എന്താണ് ആ മന്ത്രാലയത്തിൽ നടക്കുന്നതോ എന്ന ഒന്നും പുള്ളി അറിയുന്നില്ല, പുള്ളിക്ക് അറിയാനും പറ്റില്ല. പിന്നെ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ മലയാളികളോ ഇന്ത്യക്കാരോ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിപ്പോവുകയോ മറ്റു രാജ്യങ്ങളിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഡെപ്യൂട്ടി ചെയ്യും, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അല്ലാതെ ഈ സഹമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, പിന്നെ ഒരു മുരളീധരനൊക്കെ ഇവിടെ എന്തൊക്കെയാണ്, മുരളീധരൻ്റെ മിനിസ്ട്രി ഏതാണെന്ന് പോലും മുരളീധരൻ അറിയാമോ എന്ന സംശയമായിരുന്നു. സുരേഷ് ഗോപിക്ക് അതൊക്കെ അറിയാം. പെട്രോളിയം പിന്നെ ടൂറിസം എന്നൊക്കെ കൂടെ കൂടെ പറയുന്നത്. ടൂറിസത്തിലൊക്കെ എന്തൊക്കെയോ വലിയ വലിയ പ്രോജക്റ്റുകൾ പുള്ളി പ്രഖ്യാപിച്ചു കളഞ്ഞു. അതിൻ്റെ സാധ്യത പഠിക്കും, ഇതിൻ്റെ സാധ്യത പഠിക്കും, പെട്രോളിയം ഖനനം ചെയ്യുന്നതിനെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു. അതേസമയം കുര്യനാണെങ്കിലോ, കുര്യൻ അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ട് മന്ത്രി എന്നുള്ള ഒരു ഡെപ്യൂട്ടി മിനിസ്റ്റർ, ഒരു സഹമന്ത്രി അല്ലെങ്കിൽ മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ പുള്ളിക്ക് എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പുള്ളി മാന്യമായിട്ട് പുള്ളിയുടെ ജോലിയിൽ വ്യാപൃതനായിരിക്കുന്നു. വാചകങ്ങളോട് ഒന്നും അടിക്കാൻ പുള്ളിയെ കിട്ടുന്നില്ല. ഇദ്ദേഹമാണെങ്കിൽ ഇവിടെ എന്താണ് കാണിക്കുന്നതെന്ന് ഒരു പിടിയും അദ്ദേഹത്തിന് പോലുമില്ല. ആദ്യം ഒരു വിലപേശലൊക്കെ നടത്താൻ നോക്കി. താനൊരു സിനിമാക്കാരനാണ്, ഒരു സിനിമാക്കാരനും അങ്ങനെ ആദ്യമേ കേന്ദ്രമന്ത്രി സ്ഥാനമൊന്നും കിട്ടില്ല, ക്യാബിനറ്റ് റാങ്കൊന്നും കിട്ടില്ല എന്നറിയാമായിരുന്നിട്ടും എനിക്ക് സിനിമയിൽ ഇത്ര നാളത്തെ ഇനി സിനിമകൾ പലതും ചെയ്തു തീർക്കാനുണ്ട്, എനിക്ക് ആ പൈസ കിട്ടിയാൽ മാത്രമേ എനിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുകയുള്ളൂ, മദർ തെരേസയ്ക്ക് ശേഷം ഇവിടെ ജീവകാരുണ്യങ്ങളൊന്നും നടത്താൻ ആളില്ലാതിരിക്കുകയാണ് എന്നൊക്കെ കുറേ വാദമുഖങ്ങളൊക്കെ ഉന്നയിച്ചു. എന്നിട്ടും അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. ഒരു സഹമന്ത്രി സ്ഥാനം എടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ മിസ്റ്റർ ഗോപി, സുരേഷ് ഗോപി, അതുകൊണ്ട് താങ്കളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആ സിനിമയിൽ അഭിനയിച്ചോളൂ, നിങ്ങളിങ്ങനെ അമ്പലങ്ങളിലൊക്കെ കറങ്ങി നടന്നോളൂ, ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജോലി, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് പുള്ളിയുടെ പ്രഖ്യാപനങ്ങൾ ഒന്നും അവിടെ വിലപ്പോയില്ല, ഒന്നും കേരളത്തിന് കിട്ടിയുമില്ല. പിന്നെ ഈ ബജറ്റ് ഇപ്പോൾ തിരിച്ച് വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ച് എലക്ഷന് 2 മാസം മുമ്പ് ഫെബ്രുവരിയിൽ ഒരു ഇൻ്ററിം ബജറ്റ്, ഒരു ഇടക്കാല ബജറ്റ് പാസ്സാക്കിയായിരുന്നു. ഒരുപാട് വാഗ്ദാനങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും, മറ്റതും മറിച്ചതും ഒക്കെ പ്രഖ്യാപിച്ചു. അതായത് വൻ ഭൂരിപക്ഷത്തോടുകൂടി 340 സീറ്റ് BJP, 400 seat NDAയും ഒക്കെ പിടിച്ച് അധികാരത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ ആ ആത്മവിശ്വാസമെല്ലാം അസ്ഥാനത്തായിപ്പോയി. ആത്മവിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടു. എലക്ഷൻ വന്നു, റിസൾട്ട് വന്നു. എലക്ഷൻ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ ഒരു കാലത്ത് വള്ളു പറഞ്ഞിരുന്നവരെയൊക്കെ കൂട്ടി, അതായത് ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ കൂട്ടി അദ്ദേഹത്തിൻ്റെ തെലുങ്ക് ദേശം പാർട്ടിയും പിന്നെ മണിക്കൂറിന് ഒരു ദിവസം 24 പ്രാവശ്യം നിറം മാറുന്ന ഒരു പാർട്ടി JDUവിൻ്റെ നിതീഷ് കുമാറിനെയും ഉൾപ്പെടുത്തി ഒരു കോalition ഗവൺമെൻറ് ഫോം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവർ വിലപേശൽ തുടങ്ങിയായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് തന്നെ ഇത്ര മന്ത്രിമാർ വേണം, അത് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ പാക്കേജ് വേണം, സ്പെഷ്യൽ സ്റ്റേറ്റസ് വേണം, ബീഹാറിന് വേണം. എനിക്ക് തോന്നുന്നു ചന്ദ്രബാബു നായിഡുവിനേക്കാളും കൂടുതൽ കിടന്ന് ബഹളമുണ്ടാക്കുന്നത് നിതീഷ് കുമാറായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതിൽ എവരെ പിടിച്ച് നിർത്തിയാൽ മാത്രമേ ഇനി ഒരു കൊല്ലം ഇവർ കരയാതിരിക്കും, ഒരു ബഹളം ഉണ്ടാക്കാതിരിക്കും, ഒരു കൊല്ലം അങ്ങ് പോവും. അത് കഴിഞ്ഞ് അടുത്ത ബഡ്ജറ്റിലും എന്തെങ്കിലും അവർക്ക് പ്രഖ്യാപിക്കുക. ഈ 5 കൊല്ലം ഇനി ബീഹാറിനും ആന്ധ്രയ്ക്കും മാത്രം എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ മതി. കാര്യം അവരെ പിടിച്ച് നിർത്തണം. അങ്ങനെ ഇനി അടുത്ത ഇലക്ഷൻ വരെ എന്തായിരുന്നാലും ഇത് കൊണ്ട് പോവും. കാര്യം ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നിർത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് സ്റ്റേറ്റിനായിരിക്കും ശുക്രദശയെന്നാണ് തോന്നുന്നത്. മനുഷ്യർക്കുള്ളതുപോലെ സ്റ്റേറ്റിനുമൊക്കെ ശുക്രദശയുണ്ട്. അപ്പോൾ ഇപ്പോൾ ശുക്രദശ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്റ്റേറ്റിനാണ് വന്നിരിക്കുന്നത്, ആന്ധ്രയ്ക്കും ബീഹാറിനുമാണ്. അപ്പോൾ 26,000 കോടി രൂപയാണ് ഈ ബജറ്റിൽ പല പദ്ധതികൾക്കായിട്ട് ബീഹാറിന് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 26,000 കോടി രൂപ. എന്തോ പവർ പ്രോജക്റ്റ്, പിന്നെ കുറേ റോഡുകളുടെ നിർമ്മാണം എന്ന് വേണ്ട എന്തൊക്കെയാണെന്ന് വായിച്ചാലേ അറിയുള്ളൂ. ഒരു 15,000 കോടി രൂപ ആന്ധ്രയ്ക്ക്. ആന്ധ്രയുടെ പുതിയ ക്യാപിറ്റൽ സിറ്റി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അമരാവതി. ഇപ്പം അവർക്ക് ക്യാപിറ്റൽ തലസ്ഥാനമില്ലല്ലോ. തെലുങ്കാനയുടെ തലസ്ഥാനമായിട്ടുള്ള ഹൈദരാബാദ് തന്നെയാണല്ലോ ആന്ധ്രയുടെയും തലസ്ഥാനമായിട്ട് തൽക്കാലമുള്ളത്. അപ്പോൾ അവരുടെ തലസ്ഥാന നഗരി പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്, ആധുനിക സിറ്റി, മോഡേൺ സിറ്റി. അപ്പോൾ അതിനെല്ലാമായിട്ടൊരു 15,000 കോടി ആന്ധ്രയ്ക്കും തെലുങ്ക് ദേശത്തിനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബജറ്റിന് ഹൈലൈറ്റ്സാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു ലോങ് സ്റ്റാൻഡിങ് എന്താണ് ഒരു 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 പ്രോമിസ്, ഒരു വാഗ്ദാനം നിൽപ്പുണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ, കർഷകരുടെ വരുമാനം ഡബിളാക്കുമെന്നുള്ളത്. അതുകൊണ്ട് കർഷകർക്കും കുറേ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ ഇൻകം ഡബിളാക്കുമെന്നുള്ളത് വളരെ കാലമായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഒരു വാഗ്ദാനമായിരുന്നു. അപ്പോൾ ഈ സെക്ടറിലും അനുബന്ധ സെക്ടറുകളിലുമൊക്കെ ഒരുപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കേരളത്തിന് അവിടെയും ഒരു ഗുണമില്ല. ഇവിടെ കർഷകനില്ലല്ലോ, ഇവിടെ കർഷക തൊഴിലാളിയുമില്ല, കർഷകനുമില്ല. മലയാളിക്ക് ആകെ അറിയാവുന്നുള്ള ഒറ്റ കൃഷി മറ്റുള്ളവനെ കൃഷി ഇറക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിലും മലയാളിക്കൊന്നും കിട്ടാനില്ല.
ചുരുക്കി പറഞ്ഞാൽ ഈ ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ല. കുറേ വാചകമടിച്ചിങ്ങനെ നടക്കുന്ന ഒരു സഹമന്ത്രിയെ കിട്ടി. ഒരു സഹമന്ത്രി, ഒരു സഹമന്ത്രിക്ക് ഞാൻ കുര്യനെ കുറിച്ച് പറയുന്നില്ല. കുര്യൻ വളരെ കാലം കൊണ്ട് വിശ്വാസ്യതയും അല്ലെങ്കിൽ ആത്മാർത്ഥതയും കൊണ്ട് നേടിയെടുത്ത സ്ഥാനമാണ്. കുര്യനെ അർഹിക്കുന്നത് ഇതിലും കൂടുതൽ അർഹിക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇവിടെ BJPക്ക് വലിയ സ്വാധീനമൊന്നുമില്ലായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. അപ്പോൾ കേരളത്തിന് മൊത്തത്തിലൊന്നും ലഭിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പുള്ളിക്കാരൻ അടുത്ത ബജറ്റിൽ ഇതെല്ലാം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് അടുത്ത പ്രഖ്യാപനങ്ങൾ നടത്തും. ചുരുക്കി പറഞ്ഞാൽ ഇത് ആരുടെ ബജറ്റെന്ന് ഇതിനെ വിശേഷിപ്പിക്കണം എന്നൊരു ആശയക്കുഴപ്പത്തിലാണ്. ഇത് പൂർ മാൻസ് ബജറ്റാണോ, ഇത് ആരുടെ ബജറ്റാണോ, ഒരു പിടിയുമില്ല. സുരേഷ് ഗോപിയെ കണ്ട് അദ്ദേഹത്തോട് തന്നെ ഒന്ന് സംസാരിക്കുന്നതാണ് നല്ലത്. പുള്ളിയുടെ അഭിപ്രായം കൂടെ ഒന്നറിയുന്നത് നന്നായിരിക്കും. എന്തായാലും ഇന്ത്യ നന്നാവട്ടെ, ഒന്നുമില്ലെങ്കിലും ആന്ധ്രയും ബീഹാറും നന്നാവട്ടെ. ബീഹാറിന് കുറച്ച് ആവശ്യമുണ്ട്. കാര്യം ബീഹാറികളെക്കുറിച്ച് പൊതുവേ ഈ നോർത്ത് ഇന്ത്യയിലും അതുപോലെ ഈ മഹാരാഷ്ട്രയിലും ഒക്കെ കളിയാക്കുന്ന ഒരിതുണ്ട്. സൗ ബീമാരി is equal to one Bihari എന്ന്. അതൊക്കെ ഒന്ന് മാറി വരട്ടെ ബീഹാറിൻ്റെ ആ അവസ്ഥ. അതുപോലെ ആന്ധ്രയും ഒക്കെ നല്ലൊരു സംസ്ഥാനമായിട്ട് വരട്ടെ. ഒന്നും കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല മോദിജി. ഇവിടുത്തെ BJPക്കാർ മോദിജിയെയും അമിത്ഷായെയും വാനോളം പുകഴ്ത്തിക്കൊള്ളും. പണ്ട് മുരളീധരൻ ഏതോ ഒരു പെട്രോളിൻ്റെ വില അന്താരാഷ്ട്ര വിപണിയിൽ വർദ്ധിച്ചപ്പോൾ അതിൻ്റെ ആനുപാതികമായി അത്രയും ഇവിടെ കൂട്ടിയില്ലല്ലോ, കുറച്ചില്ലല്ലോ എന്നൊക്കെ ഒരു കണക്ക് അവതരിപ്പിച്ചു. അത്ര കണക്കിന് മിടുക്കനല്ല സുരേഷ് ഗോപി. എങ്കിലും സുരേഷ് ഗോപി എന്താണ് ഈ ബജറ്റിനെ കുറിച്ച് പറയുന്നുള്ള അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളത്തിലെ ഓരോ പൗരനും. ശരി.